സംസ്ഥാനത്തെ സ്കൂളുകളിൽ നാളെ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കാൻ എ ബി വി പി തീരുമാനിച്ചു. സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ പോലീസ് മർദ്ദിച്ചതിലും എസ് എഫ് ഐയുടെ ഗുണ്ടായിസത്തിലും പ്രതിഷേധിച്ചാണ് സമരമെന്ന് അതിന്റെ വക്താക്കൾ പറഞ്ഞു. എന്നാൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാത്തതിനെതിരെ വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ സമരം നടത്തിയതിനാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതെന്ന് എ ബി വി പി പറഞ്ഞു. എന്നാൽ A B V P P M Shri പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടല്ല സമരം നടത്തിയതെന്നും ഗവർണറുടെ രാജ്ഭവനിലെ ഭാരത് മാതാവ്, അതായത് ഭാരത് മാതാവിന്റെ നിലവിലെ ചിത്രത്തെ വികലമാക്കിക്കൊണ്ട് ബി ജെ പിയുടെ കാവിക്കൊടി ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഭാരത് മാതാവിനെ, അതുപോലെ തന്നെ ഭാരതത്തിന്റെ ചിത്രം തന്നെ വൈകൃതമാക്കിക്കൊണ്ടുള്ള ആ ഒരു ചിത്രത്തിനെതിരെ വി ശിവൻകുട്ടി പ്രതിഷേധിച്ചതിന് പകരമായിട്ടാണ് ഇപ്പോൾ എ ബി വി പി സമരം നടത്തുന്നതെന്നും ആക്രമണം നടത്തുന്നതെന്നും ഇവർക്ക് പ്രത്യേക അജണ്ടയുണ്ടെന്നും എസ് എഫ് ഐ ആരോപിച്ചു.